Muslims are lovely but Islam is toxic എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന മനുഷ്യന്മാരോട് നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഓരോരോ മതം അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ ഒരു പ്രശ്നക്കാരാകും. ഒരു മതം അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ ഒരു പ്രശ്നക്കാരാകും. ഓരോ മതം അനുസരിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യന്മാർ എന്നുള്ള ഒരു ഓക്കെയാണ്, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു ഔദാര്യമാണ്. ഇവർ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയാണ് ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് ഇവരെന്താ മനസ്സിലാക്കി വെച്ചത്? നമ്മൾ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നത് ഏതെങ്കിലും നവനാസ്തികൻ വീട്ടിൽ നിന്ന് ചീട്ടെഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലല്ല. ഈ രാജ്യം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ചേർന്ന് നിർമ്മിച്ചതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരോട് പോരാടിയതാണ്. ആ പോരാട്ടത്തിൽ ഇവരാരും ഇല്ലെങ്കിലും ഇവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം മതവിശ്വാസികളായിരുന്നു. അവർ മതവിശ്വാസികളായിരുന്നു എന്ന് മാത്രമല്ല, ഈ രാജ്യം സ്വതന്ത്രമായ സമയത്ത് മതവിശ്വാസം അടിസ്ഥാന പൗരാവകാശമായി ഭരണഘടനയിൽ ഇവർ ആ ഭരണഘടനാ ശില്പികൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ മുസ്ലിങ്ങൾ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നത്. അത് ഇവരുടെ നമ്മളുടെ ജന്മാവകാശമാണ്. നിങ്ങൾ ആലോചിച്ചു, ലോകത്തെ മുസ്ലിങ്ങൾ മുഴുവൻ മതമനുസരിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അവർ ഭീകരവാദികളാണ്, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇസ്ലാമിനോട് ഞാൻ ഞാനതാ പറഞ്ഞത്, ഇസ്ലാം സമൂഹത്തിൽ നിർവഹിക്കുന്ന ഏത് ദൗത്യത്തോടാണ് പടച്ചോനും പരലോകവും എന്ന് പറയുന്ന ദാർശനികമായത് പോട്ടെ, പക്ഷെ അതുണ്ടാക്കുന്ന ഒരു സോഷ്യൽ ഇമ്പാക്ട്, മുസ്ലിങ്ങൾ മദ്യപിക്കുന്നില്ല, അതുകൊണ്ട് അവരുടെ കുടുംബത്തിൽ കച്ചറുണ്ടാവണില്ല, അവരുടെ ഭാര്യമാർക്ക് അടി കിട്ടുന്നില്ല. ഇതാണോ നിങ്ങളുടെ പ്രശ്നം? ഇതാണോ പ്രശ്നം? മുസ്ലിങ്ങൾ വ്യഭിചരിക്കുന്നില്ല, അവർക്ക് വ്യഭിചാരം നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് അവരുടെ കുടുംബ ഭദ്രകൾ ഭദ്രമായി നിലനിൽക്കുന്നു. ഇസ്ലാം അവരുടെ അവരുടെ വിശുദ്ധിക്ക് കാവൽ നിൽക്കുന്നു, അവരുടെ കുട്ടികൾ കെട്ടുറപ്പുള്ള കുടുംബ കുടുംബങ്ങളിൽ ജീവിക്കുന്നു. ഇതാണോ നിങ്ങളുടെ പ്രശ്നം? ഇസ്ലാമിന്റെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഏതിനോടാണ് ഈ തരത്തിലുള്ള അസഹിഷ്ണുത വെച്ച് പുലർത്തുന്നത് എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഈ തരത്തിലുള്ള ഒരു ബൈനറി സൃഷ്ടിക്കുന്നത് വളരെ കൃത്യമായ ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടാണ്. ആ പൊളിറ്റിക്സിനെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് കേവലം ഒരു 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 മതവിമർശനത്തിന്റെ പ്രശ്നമല്ല. കേരളം ഇതുവരെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന മൊത്തം പ്രബുദ്ധതയെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള സമീപനമാണ്.